Hi everybody, good morning, very morning. ഞാൻ ഇന്നലെ ഒരു പെറ്റ്സ് പർച്ചേസിങ്ങിന് പോയി. പെറ്റ്സ് പർച്ചേസിങ് ഒരു വെറൈറ്റി ആയിരിക്കുമല്ലോ അല്ലേ പെറ്റ്സ്. അവിടെ പോയി അങ്ങനെ വീഡിയോ എടുത്തില്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്ന വീഡിയോ ഇന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇന്നലെ തളിപ്പറമ്പ് സ്റ്റേഷനിൽ നിന്ന് ഒരു മേലാളൻ അയാളെ തന്തക്ക് വിളിച്ചു എന്ന് പറഞ്ഞൊരു FIR അടിച്ചു. തന്തയില്ലാത്തവന്മാർക്ക് എന്ത് തന്തക്ക് വിളിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ കേട്ടു. പല തന്തക്ക് ജനിച്ചവനാണല്ലോ സ്ത്രീകളെ പീഡിപ്പിക്കാനൊക്കെ കൂട്ടു നിൽക്കുന്നത്, പോഷ് ആക്ടിലെ പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അവന് പോഷ് ആക്ട് അറിയില്ല, തന്തക്ക് വിളിച്ചവന്. അപ്പോൾ എൻ്റെ കേസ് പുനരന്വേഷണത്തിന് ഇട്ടിട്ടുണ്ട്. എന്നോട് പല പല ചോദ്യങ്ങൾ ചോദിക്കുന്ന എൻ്റെ തൽപര കക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അവരോടാണ് സംസാരിക്കുന്നത്. ഓരോരാളോടും ഫേസ്ബുക്കിലും പിന്നെ മെസ്സഞ്ചറിലും വാട്സപ്പിലൊന്നും പറയാനുള്ള ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ കേസ് ഉന്നതാധികാരിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തുകൊണ്ട് പുനരന്വേഷണത്തിന് വിധിച്ചിട്ടുണ്ട്. എൻക്വയറി ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അത് പ്രകാരം എൻക്വയറി നടക്കുന്നുണ്ട്. വളരെ സ്പീഡായിട്ട് തന്നെ നടക്കുന്നുണ്ട് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ഞാൻ വന്ന സാറിൻ്റെ അടുത്ത് വൃത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സാറ് സാറിൻ്റെതായ രീതിയിൽ ചെയ്യട്ടെ, മനസാക്ഷിക്ക് യോജിക്കുന്ന രീതിയിൽ ചെയ്യട്ടെ. അതല്ലെങ്കിൽ നമുക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം വരുന്ന വിധത്തിലുള്ള ഫെസിലിറ്റീസ് വേറെ ഉണ്ടല്ലോ. ഏതായാലും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു തന്നെ. പോഷ് ആക്ടിലെ പ്രതിയല്ല, പ്രതിക്ക് കൂട്ടുനിന്നവനെതിരെ ആ ആക്ട് ഇട്ട് അവരെ കാര്യങ്ങൾ നടക്കട്ടെ, എന്നിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ഇപ്പോഴല്ല കുറച്ച് മുന്നേ സംസാരത്തിൻ്റെ ഇടയിൽ 2-3 പ്രാവശ്യം എന്നോട് ചോദിച്ചു, ഫൈറ്ററാണല്ലേ എന്ന്. അപ്പോൾ പല വിധത്തിൽ മുദ്ര കുത്തിയ യൂട്യൂബേഴ്സിൻ്റെയും പല വിധത്തിൽ മുദ്ര കുത്തിയ കൂടെ ജോലി ചെയ്യുന്നവരെയും പലതരത്തിൽ മുദ്ര കുത്തിയ ഉന്നത ഉദ്യോഗസ്ഥനെതിരെയും ഒക്കെ ഞാൻ സംസാരിച്ച് അവരൊക്കെ എന്നെ ചളിവാരി എറിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ നടന്നപ്പോൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, മോശമില്ലാത്തൊരു ഉദ്യോഗസ്ഥൻ, ചിലപ്പോൾ തലസ്ഥാനത്തായിരിക്കാം, എവിടെ ആയിരിക്കാം, എന്നോട് ഫൈറ്ററാണല്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ ഫൈറ്റർ എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ സന്തോഷം എന്നിൽ നിക്ഷിപ്തമാണ്. എൻ്റെ ഫൈറ്ററും എന്നിലുണ്ട്. എൻ്റെ റെസ്പെക്റ്റ് എന്നോട് മാത്രം, ഈ ഭൂമിയിൽ വേറൊരാളതില്ല. ഞാൻ മറ്റൊരുത്തൻ്റെത് കേൾക്കാനും ഉദ്ദേശിക്കുന്നില്ല, മറ്റൊരുത്തൻ്റെതും കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ മാത്രം. പിന്നെ എന്നെ വീഴുമ്പോൾ കൈ തന്നവരല്ലേ ഞാൻ, അവരതല്ലേ ഞാൻ കേൾക്കേണ്ടത്. അങ്ങനെ ഒരാൾ എൻ്റെ ലൈഫിലില്ല. ഓക്കെ, അപ്പം എൻ്റെ ഫൈറ്റർ ഞാൻ തന്നെയാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് എന്നോട് മാത്രമേ റെസ്പെക്റ്റ് ഉള്ളൂ. ഞാൻ എന്താണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് എനിക്ക് മറ്റൊരാളെ ഗുഡ് സർട്ടിഫിക്കറ്റോ എന്ത് തന്നെ എഴുതിയാലും വിധിച്ചാലും എനിക്കത് ആണ്. അതുകൊണ്ട് ഇന്നലെ തളിപ്പറമ്പ് സ്റ്റേഷനിൽ രണ്ട് ഉദ്യോഗസ്ഥർ വന്നു. അവരെൻ്റെ തന്തക്ക് വിളിച്ചെൻ്റെ FIR ഇട്ടത് പറയാനാണ് പറഞ്ഞത്. ഒന്നും കാണാനില്ലാത്തപ്പോൾ ഒരു തന്തക്ക് വിളിക്കെങ്കിലും ഇവക്കൊരു FIR ഇടണം തോന്നി. ഈ തന്തക്ക് വിളി കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ അതിന് യോഗ്യനാണ് അല്ലേ? പല തന്തക്ക് ജനിച്ചവനാണല്ലോ സ്ത്രീകളെ പീഡിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നത്. അപ്പം അവൻ ആ തന്തക്ക് വിളിക്ക് അർഹതപ്പെട്ടവനാണ്. ആ തന്തക്ക് വിളീൻ്റെ ഒരാളെ പേര് പറഞ്ഞ് തന്തക്ക് വിളിച്ചതായിട്ട് എനിക്ക് എൻ്റെ യൂട്യൂബിൽ എവിടെ ഇല്ല. ഇനി ആരെങ്കിലും കുമ്പളങ്ങ കട്ടു എന്ന് പറയുമ്പോൾ തലയിൽ തപ്പുന്ന്, പിന്നെ അല്ലെങ്കിൽ നാട്ടിൽ ഏതെങ്കിലും ഒരു ലേഡി ഗർഭിണിയായിട്ട് പോകുമ്പോൾ അതിന് ഉത്തരവാദി ഞാൻ തന്നെ എന്ന് പരസ്യമായിട്ട് ഏറ്റു നടക്കുന്നവരോടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അപ്പോൾ അങ്ങനെ ആണ് ഒഫീഷ്യൽ കാര്യം. ഇത് എന്നോട് എന്തായി ടീച്ചറേ, എന്തായി ടീച്ചറേ എന്ന് ചോദിക്കുന്നവരുടെ അടുത്താണ് ഈ മറുപടി. ഏത് ഊളന്മാരെങ്ങനെ വേണമെങ്കിലും തപ്പട്ടെ. പിന്നെ എൻ്റെ ജോലി കളയാൻ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോലി പോകുന്നതിന് മുന്നേ ഞാൻ ഡയറക്ടർ കൂടെ പോയിട്ടും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രീൻ്റെ കൂടെ പോയിട്ടൊക്കെയാണ് പോലും ജോലി നേടിയത്. അതാരാന്ന് തന്നെ എനിക്കറിയില്ല, ഏത് അന്നത്തെ ഡയറക്ടറെന്നറിയില്ല. വിദ്യാഭ്യാസ മന്ത്രീനെ കണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം വിദ്യാഭ്യാസ മന്ത്രീൻ്റെ എന്നൊന്നും എനിക്കറിയില്ല. ഞാനങ്ങനെയൊന്നും എനിക്കറിയില്ല. അത് വിവരാവകാശം ചോദിച്ച്, ഇവർക്കൊരു വിവരാവകാശ ബ്രോക്കറുണ്ട്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വിവരാവകാശ ബ്രോക്കറുണ്ട്. ആ ബ്രോക്കറും ആ സെക്ഷൻ ക്ലർക്കും സൂപ്രണ്ടൊക്കെ തീരുമാനിക്കട്ടെ ഞാൻ എങ്ങനെയാണ് കയറിയെന്ന്. ഇനി അടുത്തത്, ഞാൻ ഇന്നലെ ഒരു ഷോപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവളെ ഞാൻ കാണിച്ചു തരാം. വാ നമ്മുടെ വാ വാ. അയ്യോ കാല് കുടുങ്ങിയാ അമ്മ വാവേ, കാല് കുടുങ്ങി. വാ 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 വാ, ഓടി വാ ഓടി വാ ഓടി ഓടി ഓടി. കാല് കുടുങ്ങിയടാ, കാല് കുടുക്കി വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഞാനൊന്നും അറിയില്ല, കാല് കുടുക്കി വെച്ചിട്ടേ. വാ വാ, എന്നെ നാലാളെ കാണട്ടെ, എൻ്റെ കൂട്ടുകാരീനെ, എൻ്റെ പുതിയ കൂട്ടുകാരീനെ നാലാളെ കാണട്ടെ. ഇതാ ഇങ്ങ് വാടി. കാണാതിരിക്കുമ്പോ കരയുന്നുണ്ടല്ലോ മുത്തേ, നീ കാണാതിരിക്കുമ്പോ കരയുന്നുണ്ടല്ലോ. വാ ഓടി വാ. ഓ രണ്ട് ചുറ്റ് ചുറ്റി, രണ്ട് ചുറ്റ്. എന്താ മണി ഇങ്ങനെ കുത്തക്കേടാൻ പോയാ നമ്മളെങ്ങനെ ജീവിക്കുക? എങ്ങനെയാ നമ്മളിങ്ങനെ ഒപ്പിച്ചു പോവുക? ഇനി നിന്നെ നോക്കിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ. എന്റെ ജോലിയെല്ലാം പോയില്ലേ എടി? അമ്മൂമ്മേന്റെ ജോലി പോയില്ലേ? കിളവിന്റെ ജോലി പോയതറിയില്ല? ഓ അറിയാന്ന്. കിളവിന്റെ ജോലി പോയതറിയില്ലേ എന്റെ മുത്ത്? വാ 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 വാ, ഓടി വാ. ഇന്നലെ കണ്ണൂര് പോയി പർച്ചേസ് ചെയ്തൊരു വാവയാണ്, പേരിട്ടില്ല. ദാ ഇവളാണ് എൻ്റെ ചുന്ദരിമുത്ത്. ഇതാണ് എൻ്റെ ചുന്ദരിമുത്ത്. ഇതാ ചെവിയൊക്കെ അങ്ങ് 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 മുട്ടിപ്പോയി. ആ ഇതെൻ്റെ ചുന്ദരിമുത്ത്. ഇനി കുറച്ച് വേറെയുണ്ട്. ഇവരൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ലൈഫിലേ. കുറേ വേഷങ്ങളെ രാവിലെ കാണുന്നതിലും ഭേദം ഇവരൊക്കെ കാണുന്നതല്ലേ. ഇതാ ഇപ്പൊ ഫസ്റ്റ് ഒരു 5 എണ്ണം വാങ്ങി. ഇനിയിപ്പോൾ വലിയൊരു കൂട് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുത്തു. കൂട് കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട് കെട്ടണം. പിന്നെ അതിലേറ്റവും കോമഡി എന്താണെന്നറിയോ? ഭയങ്കര ഹൈജീനിക്കായ ആളാണ് ഇവിടുത്തെ അതിഥി. അതിഥിയല്ല, നമ്മളെ പിന്നെ വീട്ടിലെ ഒരു അംഗമാണ്, അംഗമായി മാറിക്കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുറുമ്പ്. സിറ്റ് ഔട്ട് കയറുക, എൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുക. അമ്മേ. അപ്പോൾ ഇവള് വളരെ ഹൈജീനിക്കാ. ഇവള് ബിയർ വേസ്റ്റേ കഴിക്കൂ. ഇനിയിപ്പോൾ ബിയറേ കഴിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ പെടും, എനിക്ക് കിട്ടൂല. ഇവള് ബിയർ വേസ്റ്റേ കഴിക്കൂന്ന്. ഞാൻ എന്നിട്ട് കുറച്ച് ബിയർ വേസ്റ്റ് ഇത് വാങ്ങിയാളെടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ബൾക്കായിട്ട് ഓർഡർ ചെയ്യണം പോലെ. അപ്പോൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാനൊന്നും ഒരാളല്ലേ ഉള്ളൂ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനിനി ബൾക്കായിട്ട് ഓർഡർ ചെയ്യണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവൾ ഫുഡ് കഴിക്കൂല പോലും. എന്തെല്ലാം കോമഡിയല്ലേ. എന്നെപ്പോലെ തന്നെ എൻ്റെ ആടും. ഞാൻ വെജാണ്, അവളും വെജാണ്. ആട് പൊതുവെ സസ്യബുക്കല്ലേ. അതെ, ഇവള് കുറച്ചും കൂടി ഹൈജീനിക് പിന്നെ കാറ്റഗറിയിൽ പെട്ടതാണ്. അതായത് ബിയറേ കഴിക്കൂ. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എല്ലാ ദിവസവും 2 ബോട്ടിൽ ബിയർ വേണ്ടേ അല്ലേ? ഇവള് ഞാനും ഇനി ഒരുമിച്ചിരുന്നടിക്കും. ഞാനും ഇവള് ഒരുമിച്ചിരുന്നടിക്കും ഇനി. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പെറ്റ്സ് പർച്ചേസിങ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയി. പക്ഷെ ഒരു വളരെ ഹൈജീനിക്കായിട്ട് നടത്തുന്ന കണ്ണൂരുള്ളൊരു പെറ്റ്സ് ഷോപ്പൊന്നുമല്ല, നന്നായിട്ട് നന്നായിട്ട് കെയർ ചെയ്യുന്ന വളരെ ഹൈജീനിക് ഫെസിലിറ്റി. അതായത് ഒരു ആടിന് പാല് കിട്ടാൻ വേണ്ടി അങ്ങനെ നോക്കി, അപ്പം 35,000 രൂപ ഒന്നിന്. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഒരെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവളെ അത്ര കൊടുത്തില്ല, ഏകദേശം കുറച്ച് റേറ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ ഇവളെ അവിടെ നിന്ന് എടുത്ത് ഓട്ടോയിലാക്കി കൊണ്ടുവന്നു. ഇനി ഇവക്കൊരു ഹൈജീൻ, എല്ലാം ഹൈജീനിക്കാണ് ആള്. അപ്പോൾ റൂമിലിടാന്നൊക്കെ വെച്ചു. അപ്പം റൂമിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കാൻ നിൽക്കണ്ടേ. എനിക്കിവിടെ ഒരു തുടക്കാൻ വരുന്ന ഒരാളുണ്ട്. അവരെ എല്ലാ ദിവസവും ഇവിടെ നിർത്താൻ പറ്റൂല. അവരെല്ലാ ശനിയാഴ്ചയും വരും തുടക്കാൻ. അതെനിക്ക് എല്ലാ ദിവസവും തുടക്കാൻ വരാൻ അവർക്ക് കുറേ വീടുകളുണ്ട്. അപ്പം അത് പറ്റൂല. ഒരു ദിവസം തുടക്കാൻ വരുന്നുണ്ട്. അതുവരെ ഇവിടെ മൂത്രം ഇവിടെ വെച്ചേക്കാൻ പറ്റുമോ? അല്ലേടാ. എന്റെ ബാ ബാ ദാ. ആ കഞ്ഞിവെള്ളമൊന്നും ഞങ്ങൾ കുടിക്കൂലേ. ബാ ബാ ഓടി വാ. പിന്നെ നീ ഒറ്റക്ക് കരഞ്ഞാലൊന്നും ഞാൻ വരുമൊന്നുമില്ല. ആ.
ഇല്ല, കഞ്ഞിവെള്ളം വേണ്ട, വെറും പച്ചവെള്ളവും ബിയർ വേസ്റ്റ്. ബിയർ വേസ്റ്റ് മൂപ്പരെ ഫുഡ്. കുറച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് നമ്മളെ ഫുഡുമായിട്ട് ഇനി ഇവള് മിങ്കിളാവണം. ആ മിങ്കിളാവുന്നവരെ പിന്നെ ഇവക്ക് നക്കി കുടിക്കുകയാണ്. പിന്നെ മിങ്കിളാവുന്നവരെ ഇവക്ക് നമ്മളെ ഫുഡും ബിയർ വേസ്റ്റും മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫുഡ് വെള്ളരീൻ്റെയും മത്തൻ്റെയും ഒക്കെ തൊലിയും അതിൻ്റെ ഇതുമെല്ലാമായിട്ട് അങ്ങനെ ഇവളെ നോക്കണം. I am so happy. എല്ലാ ദിവസത്തിലും വ്യത്യസ്തമായിട്ട് ഭയങ്കര ഹാപ്പിയാ. നാലഞ്ച് കോഴിയും ആടൊക്കെ ആയിട്ട് വളരെ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇതൊരു ഹൈജീനിക് ആയതുകൊണ്ട് തന്നെ അതൊരു പേടിയുണ്ട് എനിക്ക്. പക്ഷെ ഇവിടെ നല്ല കൂളിംഗ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. അല്ലടാ? ഏയ് ഇങ്ങ് വാ, നിന്റെ ചെവി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അമ്മുമ്മന്റെ ഫ്രണ്ട്സിന്. ഈ അമ്മുമ്മന്റെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കട്ടെടാ. വയസ്സുകാലത്ത് ടൈം പോണ്ടേ അല്ലേ? കിളവി അമ്മുമ്മക്ക് ടൈം പോവാൻ ഒരു ആടിനെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? കിളവി അമ്മുമ്മക്ക് ടൈം പോവാൻ ഒരു ആട്ടിൻകുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. ജീവിക്കാനും ഗതിയില്ലല്ലോ, ജോലിയൊക്കെ പോയില്ലേ? ജോലി പോയപ്പോ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ആടിനെ വാങ്ങിയതാ. ആ, എന്റെ സാരി ഒന്നും തൊടരുത്, വലിയ വിലയല്ലേ. ഓടി, എന്നെക്കാട്ടിയും വിലയുണ്ട് എൻ്റെ സാരിക്കൊക്കെ. അപ്പോ കാന്താരി, ആ എന്നാ അവിടെ കയറി കിടക്ക് നീ. ആ കയറി കിടക്ക്. ആ വൃത്തിയിൽ തന്നെ കിടന്നോ. എന്തേ? എന്റെ ഗ്ലാസ് ഒന്നും കടിക്കരുത്. ഓ ഓ ഓ, ടൈലിലേ ചൊറിയൂ, ടൈലിലേ കിടക്കൂ. ഒരു പേരിടാൻ വിചാരിച്ചിട്ടുണ്ട്, ശ്രീലൂന്നില്ലേനെ പോലെ വേറൊരു പേരിട. പിന്നെ കോഴീനെ തുറക്കാൻ വയ്യ, നല്ലൊരാൾ പറന്ന് പോയാച്ച് തിരിച്ചു കിട്ടി. ഒരുപാട് പൈസ ചെലവാക്കി പെറ്റ്സ് ഷോപ്പിംഗ്. ജോലിയൊക്കെ പോയതല്ലേ. കുറെ ഊളന്മാരെ കാണുന്നതിലും എന്ത് ഹാപ്പിയാ നോക്ക്. ഇനിയിപ്പോ ഒരു ആടിന്റെ ഗാരേജ് ഒക്കെ വാങ്ങി, അല്ല സോറി, ഡോഗിന്റെ ഗാരേജ് ആ കൂട്ടത്തിൽ തന്നെ വാങ്ങി. ഡോഗായില്ല, മുന്നേ കൂടില്ലാത്തോണ്ട് ഡോഗിനെ എടുത്തില്ല. ഇപ്പൊ കൂട് ആദ്യം എടുത്തു, ഇനി ഡോഗിനെ എടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഹാപ്പി ലൈഫ് പോകുന്നത്. 2-3 മാസമായിട്ട് വീട്ടിൽ തന്നെയല്ലേ. അപ്പൊ എനിക്ക് തോന്നി എന്തെങ്കിലും, അതായത് നമ്മളെന്താ പറയാ, ഒരു ഒരു എന്താ പറയണ്ടേ, നമ്മളീ കാട് ടീമിനൊക്കെ ആലോചിച്ചിങ്ങനെ നമുക്ക് ചിലത് നമ്മളെ മൈൻഡിലേക്ക് കയറി വരുമ്പോൾ തന്നെ നെഗറ്റീവ് എനർജി കിട്ടുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് എത്രയോ ഹാപ്പി ആയിട്ട് ഇതുപോലെയില്ലേ ഇതൊക്കെ ആയിട്ട് എത്രയോ നല്ല ഹാപ്പി ആയിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന, തിരിച്ച് സംസാരിക്കണ്ട, നമ്മളോട് തിരിച്ച് സംസാരിക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ഹാപ്പിയാണ്. അത്രയും നല്ല മൃഗങ്ങളായിട്ട്, പ്രത്യേക എസ്പെഷ്യലി ഡോഗ്സ്. ഈ കോഴീനെ കൊണ്ടുവന്നത് അമ്മക്കാണ്, ആടിനെ വാങ്ങിയത് അമ്മക്കാണ്. പക്ഷെ അതിൽ നിന്ന് അമ്മ എനക്കല്ല എന്നൊക്കെ പറയുന്നുണ്ട് നോക്കാൻ മടിച്ചിട്ട്. അത് അമ്മക്ക് തന്നെ അമ്മേൻ്റെ തലയിൽ തന്നെ വെച്ച് കൊടുക്കും. കാരണം ഫുൾ ടൈം ഫോൺ നോക്കലും കിടക്കലും, അതിൽ നിന്നൊരു ചേഞ്ച് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് സത്യത്തിൽ കൊണ്ടുവന്നത്. പക്ഷെ എനക്കാണെങ്കിൽ അമ്മേനെ കാട്ടിയും മനുഷ്യനോട് ഇടപെടുന്നതിനെ കാട്ടിയും എനിക്കിഷ്ടം മൃഗങ്ങളാണ്. അപ്പം എൻ്റെ കാറ്റഗറി വരുന്നത് ഡോഗ്സാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഏൽപ്പിച്ചിട്ടുണ്ട്, മിക്കവാറും ഇന്നെത്തും തോന്നുന്നു. അപ്പം ഇനി ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ എൻ്റെ കോഴി മുട്ടിയിട്ടതും എൻ്റെ ആട് പ്രസവിച്ചതും കൂടുതൽ ആട് വന്നതും കൂടുതൽ കോഴി വന്നതും അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും. പിന്നെ ഞാൻ നിങ്ങൾക്കത് സർപ്രൈസായിട്ട് കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ ഇതുണ്ട്, അതുണ്ട്, അത് കാണിച്ചു തരാം. ഇനി വേറൊരു സർപ്രൈസ് അല്ല, ഞാനീ വെറുതെ ഇരിക്കുന്നതല്ല, അതിൻ്റെ കൂടെ ഞാൻ ചെയ്ത വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ കുറച്ച് പിന്നെ വഴുതിന നട്ടിട്ടുണ്ടായിരുന്നു. ഇതാ നിറച്ച് വഴുതിന, ഇതാ നിറച്ച് പൂത്തൊലഞ്ഞ് കിടക്കുവാന്ന്. ഇതേപോലെ ഞാൻ കുറേ വെറൈറ്റീസ് നട്ടിട്ടുണ്ട്. അത് കുറച്ചായിട്ട് കാണിച്ചു തരാം. ഇവിടെയല്ല, വീട്ടിൻ്റെ മറ്റേ ഭാഗം. പിന്നെ എൻ്റെ കൈക്കോട്ട് കണ്ടിട്ട് അല്ല, അതെ എൻ്റെ കുങ്കോട്ട് കണ്ടിട്ട് ആരും ചിരിക്കരുത്. ആ ഒരു നിമിഷം കാണാണ്ടിക്കൂല, ഒരു നിമിഷം കാണാണ്ടിരിക്കുന്നില്ല. നല്ല വന്ന മുതൽ എൻ്റെ കൂടെ തന്നെ. മതിയാക്കാ, അമ്മൂമ്മേൻ്റെ കമ്പനിക്കാരോട് പറഞ്ഞ് മതിയാക്കട്ടെ. മതിയാക്കട്ടെടി. ഭയങ്കര ഓമന, ഭയങ്കര പറ്റ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തലയിട്ടിട്ട് ആഘോഷിക്കുവാന്ന്. ഇവളെന്നെയും കൊണ്ട് വന്നിട്ടിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടോ, എന്നെ ഇവള് പബ്ലിക്കാക്കാൻ തുടങ്ങിയോ, എന്നെ ഇവള് വെച്ച് ഇതാക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് ഇതാ ഇതാ ടാറ്റ പറ, ടാറ്റ പറ, വാ. 10 കുടുക്ക് കുടുക്കിയിട്ടുണ്ട്. ടാറ്റ പറയടി.
ചെവിയിട്ട് ഒരച്ചാ പോരാ, ടാറ്റ പറയും. പെയിന്റ് നിന്റെ ഓണർ കൊണ്ടുവന്ന് അടിക്കേണ്ടി വരും. തന്നാള് കയറ് തിന്നുന്നു, ഇത് തൂണിന്റെ പെയിന്റ് കടിക്കുന്നു. ബാ, ഒന്ന് നിന്നെ കാണിച്ച് മതിയാക്കാൻ പോവാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ദാ ദാ ദാ, ഓടി വാ, ഓടി വാ, ബാ, അങ്ങോട്ട് നോക്ക്. കഞ്ഞിവെള്ളം തരും. കഞ്ഞിവെള്ളം ഇഷ്ടാ. തരും തരും തരും. അങ്ങനെ ആടുമാമി ഞാനും തമ്മിലൊരു വീഡിയോ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതായിരുന്നു. സാഹചര്യം കൊണ്ടാണ് ഒരു പാർട്ട് കഴിഞ്ഞപ്പോൾ കോളേജിലെ തെമ്മാടിയുള്ള സ്റ്റോറി എടുത്തിടേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് കോളേജിലെ തെമ്മാടിത്തരം ഒരു വിധം മലയാളീസിനൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം മുന്നേ ഇരുന്ന താൽക്കാലികനാണ്. അവൻ കാരണമായിരുന്നു, അവൻ തന്തയില്ലാത്തരം കാണിച്ചത് കൊണ്ടായിരുന്നു എനിക്ക് തിരിച്ചും കാണിക്കേണ്ടി വന്നത്. എൻ്റെ യൂട്യൂബിൽ അതുവരെ അങ്ങനെ യാതൊരു സബ്ജക്റ്റും ഉണ്ടായിരുന്നില്ല. ഈ സബ്ജക്റ്റ് കയറി വരാൻ കാരണം താൽക്കാലികൻ, മുന്നേ ഇരുന്ന താൽക്കാലികൻ കാരണമാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായത്. ഞാൻ പരസ്യമായിട്ട് വന്നു, രഹസ്യമായിട്ട് കുറേ ആളവിടെ ലീഗലി നീക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചാനൽ വഴി പുറത്തേക്ക് വന്നു. ഇവനെ എവിടെ പോയിട്ട് ഇടംകോലിട്ടാലും ഞാൻ പിടിക്കും. പിന്നെ അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ ലക്ഷ്യം ഇതൊക്കെയായിരുന്നു. മൃഗങ്ങൾ, ചെടികൾ, എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് ഞാൻ തുടരും. അതിൻ്റെ ഇടയിൽ ഇവരെ തെമ്മാടിത്തരും തുടരും. അപ്പം മാക്സിമം എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.